നമസ്കാരം, ഞാൻ അഭിലാഷ് നാരായണൻ. ജീവിതത്തിൽ നമ്മൾ എന്തുണ്ട് എന്നുള്ളതിനേക്കാളും അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് പരമപ്രധാനമാണ്. നമുക്കൊരു കഥ കേൾക്കാമല്ലോ. എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവരായതുകൊണ്ട് കഥയ്ക്ക് കേൾക്കുമ്പോൾ ഒരു ഇമ്പമുണ്ട്, അതിനൊരു താളമുണ്ട്, അതിനൊരു അർത്ഥമുണ്ട്. ഇവിടെ നമുക്ക് ആ അർത്ഥത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെ ഒരു കൃഷിക്കാരൻ വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായി. ഈ കൃഷിക്കാരനോടൊപ്പം ഇളയ മകൻ കൃഷിയിടങ്ങളിൽ വന്ന് സഹായിക്കും. മൂത്ത മകൻ ഈ കൃഷി ചെയ്തെടുത്ത വിഭവങ്ങൾ വിൽക്കുന്ന സ്ഥലത്തേക്ക് അത് കൊണ്ടുപോകുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിന് ഈ യാത്രകളൊക്കെ ഇഷ്ടമായതുകൊണ്ട് അതിനുവേണ്ടി സഹായിക്കും. അപ്പൊ ആ രണ്ട് രീതിയിൽ ഈ മക്കളോടൊപ്പം വളരെ സന്തോഷപൂർണ്ണമായി കഴിഞ്ഞു വരവേ ഒരു ദിനത്തിൽ അദ്ദേഹം രണ്ട് മക്കളെയും അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു തീർത്ഥാടനത്തിന് പോവുകയാണ്. തീർത്ഥാടനം എന്നത് ഇന്നത്തെ കാലത്തെ പോലെ വളരെ വേഗത്തിൽ പോയി തിരിച്ചു വരാവുന്ന യാത്രാ സൗകര്യങ്ങളോ സംവിധാനങ്ങളോ ഇല്ലാത്ത കാലമായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരു പക്ഷേ ഞാൻ ഇനി വരാൻ വളരെ കാലങ്ങളെടുക്കും, ചിലപ്പോൾ വന്നില്ല എന്ന് തന്നെ വരും, ജീവിതത്തിൽ തിരിച്ചു വരവ് ഉണ്ടായില്ല എന്ന് വരും. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ഈ പോകുന്ന തീർത്ഥാടനത്തിന് മുമ്പ് എൻ്റെ സ്വത്തുക്കൾ ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കായി പകുത്തു നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന രണ്ട് ഗൃഹം രണ്ട് മക്കൾക്കും അനവധി കൃഷിയിടങ്ങൾ രണ്ട് മക്കൾക്കും തുല്യമായി വീതിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ സംഭരിച്ചിരുന്ന നെല്ല്, വിത്തായി കരുതിയിരുന്ന നെല്ലും അത് രണ്ട് പത്തായത്തിലാക്കി രണ്ട് മക്കൾക്കും അത് വീതിച്ചു കൊടുത്തു. അദ്ദേഹം അവിടെ നിന്ന് യാത്ര ചെയ്തു. അനേക കാലം കഴിഞ്ഞു, വർഷങ്ങളെടുത്ത് അദ്ദേഹം തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് എത്തുമ്പോൾ ആദ്യം തൻ്റെ മൂത്ത മകൻ താമസിക്കുന്ന സ്ഥലത്തേക്കാണ് അദ്ദേഹം ചെല്ലുന്നത്. അദ്ദേഹം അവിടെ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം മൂത്ത മകൻ്റെ അവസ്ഥ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വിഷമമായി. ആകെ കടം കയറി ആ കിടപ്പാടം വരെ വിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന അവശനായി നിൽക്കുന്ന മകനെ കണ്ട് അദ്ദേഹം മാറോട് ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, എന്ത് സംഭവിച്ചു നിനക്ക് ജീവിതത്തിൽ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, അച്ഛൻ തന്ന ആ നെല്ല് ഞാൻ കുറേ പാകപ്പെടുത്തി അത് വിറ്റു, അത് ഭക്ഷണമായിട്ട് മറ്റു വസ്തുക്കൾ വാങ്ങി ഉപയോഗിച്ചു, അത് തീർന്നപ്പോൾ പിന്നെ ഞാൻ പാടങ്ങൾ വിറ്റു, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇപ്പോൾ ഉണ്ടായിരുന്ന വസ്തുക്കൾ പലതും വിറ്റു, ആഭരണങ്ങൾ വിറ്റു, ഇപ്പോൾ ഇതാ ഈ വീടും വിൽക്കേണ്ട അവസ്ഥയിൽ നിൽക്കുകയാണ്, ഈ അവസ്ഥയാണ് എൻ്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ നിന്ന് രണ്ടാമത്തെ മകൻ്റെ അടുത്തേക്ക് എത്തി. രണ്ടാമത്തെ മകൻ്റെ അടുത്തെത്തുമ്പോൾ അദ്ദേഹം കാണുന്നത് വളരെ സമ്പന്നതയിൽ രണ്ടാമത്തെ മകൻ ജീവിക്കുന്നു. അവനോട് ചോദിച്ചു, എന്തായിരുന്നു നിന്റെ ജീവിതത്തിന്റെ തലം എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, അച്ഛൻ തന്നിരുന്ന നെല്ലിൽ നിന്ന് കുറേ നെല്ല് ഞാൻ എടുത്ത് അരിയാക്കി കഞ്ഞി കുടിക്കാനും ആഹാരത്തിന് വേണ്ടി മാറ്റി, ബാക്കിയുള്ളത് ഞാൻ പാടത്ത് വിതച്ചു, അതിനുവേണ്ടി ഞാൻ അധ്വാനിച്ച് ആ കൃഷിക്ക് ആവശ്യമായ വിളകളൊക്കെ കൊടുത്തു, അവിടെ നിന്ന് പതിരുകളൊക്കെ വേർതിരിച്ചു ഞാൻ ആ കൃഷി ഉഷാറാക്കിയപ്പോൾ എനിക്ക് കുറേയധികം നെൽമതിരുകൾ അധികം ലഭിച്ചു. അപ്പോൾ ഞാനതിൽ കുറച്ച് വിറ്റു, ബാക്കി ശേഖരിച്ചു, വീണ്ടും ഞാൻ കൃഷി ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജ്യേഷ്ഠൻ ചില കൃഷിയിടങ്ങൾ വിൽക്കുന്ന അറിഞ്ഞു, ഞാൻ അത് വാങ്ങി. അങ്ങനെ എനിക്ക് കിട്ടുന്ന വിത്തുകളുടെ അളവ് കൂടിയപ്പോൾ അത് വിതയ്ക്കാനുള്ള സ്ഥലമായിട്ട് മറ്റുള്ളവരിൽ നിന്നുള്ള സ്ഥലങ്ങൾ കൂടി ഞാൻ വാങ്ങി. അങ്ങനെ ഒടുവിൽ ഞാനിതാ ആ സ്ഥലങ്ങളെല്ലാം വാങ്ങി വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ജീവിക്കുന്നു. അതോടൊപ്പം തന്നെ വീട്ടിലെ പത്തായങ്ങൾ ഒന്നിനു പകരം ഇപ്പോൾ പത്തു പത്തായം നിറയെ നെല്ല് ശേഖരിക്കാൻ എനിക്ക് സാധിച്ചു എന്ന് പറഞ്ഞു. ഇവിടെ അച്ഛൻ നൽകിയത് രണ്ടുപേർക്കും തുല്യമാണ് എങ്കിലും അവർ ഓരോരുത്തരും അത് വിനിയോഗിച്ച മനോഭാവം രണ്ട് തരത്തിലായിരുന്നത് കൊണ്ട് അതിലൊരാൾ ജീവിതത്തിൽ പരാജയപ്പെട്ടെങ്കിൽ ഒരാൾ മറ്റൊരാൾ ജീവിതത്തിൽ വിജയിച്ചു. ഇവിടെ വിജയിയുടെ മനഃശാസ്ത്രമാകട്ടെ നമ്മുടെ മനഃശാസ്ത്രം. എന്തുണ്ട് എന്നതിനേക്കാൾ ഉപരി എങ്ങനെ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കുന്നു എന്നതിലൂടെ നമുക്ക് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.